നമസ്കാരം. എൻ്റെ പേര് മുരളീധരൻ, ആലപ്പുഴ സ്വദേശിയാണ്. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരാളാണ്. അറുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ റിട്ടയർ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കോഴ്സൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു സുഹൃത്ത്, വയനാട് കൺസ്യൂമർ കോർട്ടിലെ ജഡ്ജായ ശ്രീ സുഭഗൻ സാറ് എന്നോട് പറഞ്ഞത്, നമുക്കൊരു എം എ സൈക്കോളജി കോഴ്സ് പഠിച്ചാലോ, അതിന് എല്ലാ സഹായം ചെയ്തു തരാനായിട്ട് കോഴിക്കോട് learnwise എന്നൊരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഞാനപ്പോൾ തന്നെ കാര്യങ്ങൾ പിന്നെ വ്യക്തമായി, വളരെ വളരെ പെട്ടെന്നായിരുന്നു പിന്നല്ലേ. ഞാനപ്പോൾ തന്നെ learnwise ലേക്ക് ബന്ധപ്പെട്ടു. അവിടെ വളരെ കൃത്യമായി പോസിറ്റീവായിട്ട് എല്ലാ സഹായവും ചെയ്തു തന്നു. ആപ്ലിക്കേഷൻ പോലും പൂരിപ്പിക്കേണ്ടി വന്നില്ല. എല്ലാം അവിടെ തന്നെ ലേഖ എന്ന് പറയുന്നൊരു മാഡം ആ അഡ്മിഷൻ പ്രൊസീജിയറെല്ലാം വളരെ കൃത്യമായി ചെയ്തു തന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മെൻറ്ററായിട്ട് ഒരു അർച്ചന മാഡത്തിനെ നിയമിച്ചു. അർച്ചന മാഡം ഒരു അരമണിക്കൂറോളം എനിക്കൊരു ഓറിയൻറ്റേഷൻ നൽകി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ സംശയങ്ങളും തീർന്നു, വളരെ കോൺഫിഡൻസ് നൽകി. പിന്നെ വളരെ പോസിറ്റീവായിട്ട് എനിക്ക് പഠിക്കാനും കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു ഫുൾ ടൈം ഫുൾ ഫ്ലെഡ്ജായിട്ട് കോഴ്സ് പഠിക്കുന്ന പോലെ, അതായത് കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനെ പോലെ തന്നെ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സഹായകരമായ രീതിയിൽ ക്ലാസ്സുകളെല്ലാം കിട്ടുന്നുണ്ട്. റെക്കോർഡഡ് വീഡിയോകളുണ്ട് എല്ലാ ലെസണിൻ്റെയും. പിന്നെ എല്ലാ ക്ലാസ്സുകളും ലൈവ് റിവിഷൻ ക്ലാസ്സുകളുണ്ട്. വളരെ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, എന്ത് സംശയവും തീർത്തരും രീതിയിലുള്ള വളരെ മനോഹരമായി പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. പ്രത്യേകിച്ചും ഗൗരി മാഡം, വൈഷ്ണവി മാഡം ഒക്കെ വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചത്. ചെറിയൊരു പോരായ്മയുള്ളത് സ്റ്റാറ്റിക്സ് മാത്രമാണ്. അത് ഞങ്ങൾ സ്റ്റാറ്റിക്സ് പഠിക്കാത്തതുകൊണ്ടാകാം. പക്ഷേ അത് പറ്റുന്ന പോകെ പോകെ റെമഡിയൽ ക്ലാസ്സുകൾ നൽകിയത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പോസിറ്റീവായ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എപ്പോഴും നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്ത് വളരെ ഇൻസ്പയർ ചെയ്യുന്ന രീതിയിൽ വളരെ മോട്ടിവേറ്റ് ചെയ്യുന്ന, എല്ലാ ആഴ്ചയും കൃത്യമായി നമ്മൾ വിളിച്ച് നമ്മുടെ പഠന വിവരങ്ങൾ അന്വേഷിച്ച് എല്ലാ ബൂസ്റ്റിങ് നൽകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അർച്ചന മാഡമാണ്. വളരെ പോസിറ്റീവ് എനർജിയുള്ള, വളരെ പ്ലീസിംഗ് ആയിട്ട് സംസാരിക്കുന്ന നല്ല പെർഫെക്റ്റ് സൈക്കോളജിസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും learnwise ന് ശരിയായ സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. എല്ലാ അഭിനന്ദനങ്ങളും. നന്നായിട്ട് ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ടീച്ചേഴ്സിനെല്ലാം നന്ദി. പ്രത്യേകിച്ചും ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് സന്തോഷിപ്പിച്ച് നിർത്തുന്ന അർച്ചന മാഡത്തിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you.